നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
ഞായറാഴ്ച മുതൽ തിരൂർ താഴെപ്പാലത്തെ ട്രാഫിക് സിഗ്നൽ പ്രവർത്തിച്ചു തുടങ്ങും. തിരൂരിലെ ഗതാഗതക്കുരുക്കിന് പരിഹാരമായാണ് പൂങ്ങോട്ടുകുളത്തെ ട്രാഫിക് സിഗ്നലിന് പിന്നാലെ തിരൂർ താഴെപ്പാലത്തെ ട്രാഫിക് സിഗ്നലും പ്രവർത്തിച്ചു തുടങ്ങുന്നത്. ഞായറാഴ്ച മുതൽ തിരൂർ താഴെപ്പാലത്തെ ട്രാഫിക് സിഗ്നൽ പ്രവർത്തിച്ചു തുടങ്ങും. തിരൂർ നഗരത്തിലെ ഗതാഗതക്കുരുക്കിന് പരിഹാരമായാണ് ട്രാഫിക് സിഗ്നൽ പ്രവർത്തിച്ചു തുടങ്ങുക. പൂങ്ങോട്ടുകുളത്ത് മാസങ്ങൾക്ക് മുമ്പാണ് ട്രാഫിക് സിഗ്നൽ പ്രവർത്തിച്ചു തുടങ്ങിയത്. ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റിയുടെ തീരുമാനം നേരത്തെ ഉണ്ടായിരുന്നെങ്കിലും ഞായറാഴ്ച മുതലാണ് താഴെപ്പാലത്തെ ട്രാഫിക് സിഗ്നൽ പ്രവർത്തിച്ചു തുടങ്ങുക. ഇതോടെ തിരൂർ നഗരത്തിലെ ഗതാഗതക്കുരുക്കിന് ഏറെ പരിഹാരമാവുമെന്നാണ് പറയുന്നത്. Vettam news, Tirur.